ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് റുട്ടീനാണ്. ഈ ഈവനിങ്ങിലെ കുറച്ച് ജോലികളും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പല സമയത്തും പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും മടി തോന്നാറുണ്ടല്ലേ. അപ്പോൾ ഈ മടി എന്തുകൊണ്ട് വരുന്നു, അതുപോലെ എന്തൊക്കെ നമുക്ക് മടി മാറാൻ വേണ്ടിയിട്ട് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം എന്തായാലും ഒരു യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും, എന്തായാലും നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് വൈകിട്ട് എന്തൊക്കെ ജോലികളുണ്ട് എന്നുള്ളൊരു ടു do list എഴുതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്നൊരു കാര്യമാണ് ടു do list. പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യണം എന്നൊരു കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കും. ഒരുപാട് പണികളുള്ളപ്പോൾ പെട്ടെന്നൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതനുസരിച്ച് ജോലി ചെയ്യുമ്പോൾ എനിക്കതൊരു ഗെയിം പോലെ തോന്നാറുണ്ട്. അതിലെ ജോലികൾ ഫിനിഷ് ഓഫ് ചെയ്യുമ്പോഴത്തേനും നല്ല പ്രൊഡക്റ്റീവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഒത്തിരി ജോലികളുള്ളപ്പോൾ നമുക്ക് പൊതുവേ മടി തോന്നും. അപ്പോൾ ആ മടി ഒഴിവാക്കാനും ഈ ടു do list എഴുതുന്നത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സിസ്റ്റം അങ്ങനെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ മടി എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും നമുക്ക് മടീനെ നമ്മളുടെ ഒരു ഹെൽത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട്, അതായത് എന്തെങ്കിലും ഒരു ഹെൽത്ത് പ്രോബ്ലത്തിനെ നമ്മൾ മടിയായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. അതായത് നമുക്ക് ഒത്തിരി ക്ഷീണം ഉണ്ടാവും, എന്തെങ്കിലും ഡെഫിഷ്യൻസീസൊക്കെ ഉണ്ടാവും, വൈറ്റമിൻ ഡി, അതുപോലെ ബ്ലഡിലെ കൗണ്ട് കുറവ്, അങ്ങനെ പല കാര്യങ്ങൾ അനീമിക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ക്ഷീണമായിരിക്കും. അപ്പോൾ ആ ഒരു ക്ഷീണം വെച്ചിട്ട് നമ്മൾ പണിയെടുക്കാൻ നോക്കുമ്പോൾ നമുക്ക് ഒത്തിരി ടയേർഡായിരിക്കും. ഈ ടയേർഡ്നെസ്സിനെ നമ്മൾ മടിയായിട്ട് കണക്കാക്കാറുണ്ട്. അപ്പോൾ ആദ്യമേ നമ്മൾ നമ്മുടെ ഹെൽത്തൊക്കെ ഓക്കെ ആണോ എന്നൊന്ന് കൺഫേം ചെയ്യുക. ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ട് ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു ഹെൽത്തി ഫീലിംഗ് വരും, മടി മാറാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് മെയിൻലി വരുന്നത് നമുക്ക് ഈ ഹോം മേക്കേഴ്സിന് എല്ലാവർക്കും ഡെയിലി ഒരേ ടാസ്കുകളാണല്ലേ. നമ്മൾ കുറേ കല്യാണം കഴിഞ്ഞ് വന്നത് മുതൽ നമ്മൾ ഒരേ ജോലികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാവിലെ തൊട്ട് വൈകിട്ട് വരെ. അപ്പം നമുക്ക് ഒരു മടുപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പലപ്പോഴും അതാണ് ഒരു റീസൺ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ഗോൾസ് ഉണ്ടാവും. ഓരോ വർഷം വരുമ്പോഴും നമുക്ക് ഓരോ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അത് നേടിയെടുക്കാൻ നമ്മൾ എന്തായാലും ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പം നമുക്ക് സാധാരണ നമ്മൾ ഈ ചെയ്യുന്ന ജോലികളുടെ കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മടി മാറ്റാനൊരു റീസണാണ്. അപ്പം അങ്ങനെ ചിന്തിക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ നമുക്ക് അങ്ങനെ ഒരു ആവശ്യമുള്ളപ്പോഴാണ് നമ്മൾ വർക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ലൈഫിന് ഒരു ഗോൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിലോട്ട് എത്താനുള്ളൊരു കാര്യമായിരിക്കും. അതല്ലാതെ ഇപ്പോൾ നമ്മുടെ ഡെയിലി നമുക്ക് പ്രത്യേകിച്ച് കുറേ സമയമുണ്ട്, കുറേ ജോലികൾ ചെയ്യണം, അല്ലാതെ എനിക്ക് ഒന്നിലോട്ടും നമുക്കൊരു ഫോക്കസ് ഇല്ലാതെ വരുമ്പോഴാണ് നമുക്കിതൊക്കെ ഒരു മടുപ്പ് വരുന്നത്. ഇനിയത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ എഴുന്നേൽക്കാൻ മടി വരുന്നതാണ് വേറൊരു പ്രശ്നം എല്ലാവരുടെയും. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ നമ്മൾ എന്തിനു വേണ്ടി ആണ് നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതെന്നൊരു എന്താ പറയുക റീസൺ നമ്മൾ കണ്ടുപിടിക്കുക. പലർക്കും പല റീസൺ ആവാം. പഠിക്കാനായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിലോട്ട് വിടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സ്ലോ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിരിക്കാം, ധൃതിയൊന്നും ഇല്ലാതെ സമാധാനത്തിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം നമുക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടത്. അങ്ങനെ ഒരു നമ്മുടെ റീസൺ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് വേണം നമ്മൾ നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്.
ഇനി
ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി ടഫായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ നല്ല മെസ്സി ആയിട്ടുള്ളൊരു വീടാണ്, ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങളുള്ളത് കൊണ്ട് നമുക്ക് മടി വരാറുണ്ട്. അപ്പം പലപ്പോഴും ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കിട്ടാനായിരിക്കുള്ളൊരു ബുദ്ധിമുട്ട്. അങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം നമുക്കതങ്ങ് ചെയ്ത് പോകാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടി ഒരു ദിവസം ചെയ്യാതെ ടാസ്കുകളെ ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഒരു ദിവസം കുറച്ച്, ഒന്നും ചെയ്യാത്തതിനേക്കാളും നല്ലതാണല്ലോ കുറച്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ടാസ്ക് ബ്രേക്ക് ചെയ്ത് ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ മടീനെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളീ പറയുന്ന നേരം കൊണ്ട് ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ലോണ്ട്രി പരിപാടികളാണ് കൂടുതലും ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് ചായ, ഈവനിങ് ആണല്ലോ, അപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി സ്നാക്സൊക്കെ കഴിച്ച് തിരിച്ചു വന്നിട്ട് വീണ്ടും കുറച്ചുകൂടി പണികളുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു റുട്ടീൻ ഉണ്ടാക്കുന്നത് നമുക്ക് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് നമ്മൾ ഒരു ടൈം ഫ്രെയിമിൽ പോയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ പുറത്ത് പോയി ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 9-ന് പോയാൽ 5-ന് അല്ലെങ്കിൽ 6-ന് തിരിച്ചെത്തുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ വർക്കിംഗ് ഡേയിൽ കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ്. അപ്പോൾ ഈ വളരെ കുറച്ചു സമയത്ത് നമുക്ക് കുക്കിംഗ് ആൻഡ് ക്ലീനിങ് എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അപ്പോൾ അത് ഒരു വെൽ സ്ട്രക്ചേർഡായിട്ട് ചെയ്തു പോകുന്നത് നല്ലതായിരിക്കും. ഞാനൊരു വർക്കിംഗ് വിമണിന് വേണ്ടിയിട്ട് 20 മിനിറ്റ് ക്ലീനിങ് റുട്ടീൻ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം അത് നല്ലതായിരിക്കും, ഒരു മോട്ടിവേഷൻ കിട്ടുമല്ലോ. ദാ ഈ കാണുന്നത് പുതിയൊരു പാത്രം കഴുകി വെക്കുന്ന ഒരു ട്രേ ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് ഫിനിഷിൽ വരുന്നത്, സാധാരണ നമ്മൾ സ്റ്റീൽ ഫിനിഷിൽ വരുന്നതല്ലേ. കുറച്ച് യൂസ്ഫുള്ളാണ്. എനിക്ക് സെക്കൻഡ് കിച്ചണിൽ വേറെ ഒരു സാധാരണ ടൈപ്പിലുള്ള സ്റ്റീൽ ഡിഷ് ഡ്രെയിനറാണ്. ഇതിപ്പോൾ കുറച്ച് പാത്രങ്ങൾ വെക്കാൻ പറ്റിയൊരു ടൈപ്പ്. ഇത് ഹൈജീൻ എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നല്ലൊരു റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുന്നത് ഹെൽപ്പ് ചെയ്യും. വർക്കിംഗ് മദർ ആണെങ്കിലും അല്ലെങ്കിലും നമ്മളുടെ ലൈഫിൽ ചെയ്യുന്നതിന് കറക്റ്റ് ഒരു ടൈമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ഡേ സ്ട്രക്ചേർഡായിട്ട് പോകും. പിന്നെ അതുപോലെ ഓരോ സ്പെസിഫിക് ടൈം സ്ലോട്ട്സ് വെക്കുക നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഹോം മേക്കർ ആണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ മടി തോന്നുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ടാസ്കുകൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഒരു 5 മിനിറ്റ് റൂളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് നല്ല മടിയാണെങ്കിൽ ജസ്റ്റ് 5 മിനിറ്റ് ഞാൻ ഈ കാര്യം ചെയ്യും, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വയ്ക്കുക. പക്ഷേ ആ ഒരു 5 മിനിറ്റ് തുടങ്ങി കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചിലപ്പം കുറച്ച് കൂടുതൽ നേരം ചെയ്യാൻ കഴിയും. പിന്നെ ഒരിക്കലും പെർഫെക്റ്റ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യരുത്. നമ്മൾ മറ്റുള്ളവരായിട്ട് നമ്മളെ തന്നെ കമ്പയർ ചെയ്യാൻ നോക്കരുത്. പെർഫെക്റ്റ് ആക്കാൻ നോക്കുമ്പോഴത്തേനും നമുക്ക് മടുപ്പ് വരും. അതിലും ഭേദം ഒരു ഓവറോൾ നീറ്റ്നെസ്സോ അല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്തു പോവുക, അതിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. ചിലർക്കുണ്ട് ഓവർ പെർഫെക്റ്റായിട്ട് ഇരുന്നാൽ മാത്രമേ ഒരു സമാധാനം കിട്ടുള്ളൂ. പക്ഷെ അത് നമുക്കത് ചെയ്യാനുള്ളൊരു സമയമുണ്ടോ എന്നും കൂടി തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ക്ഷീണമുണ്ടോ അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടോ എന്നുള്ളത് നല്ലോണം നോക്കുക. പിന്നെ അതുപോലെ വെള്ളം നന്നായിട്ട് കുടിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല സമ്മറൊക്കെ വരുന്നതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കണം. അതുപോലെ നമ്മുടെ ഉറക്കം കറക്റ്റ് ചെയ്യാൻ നോക്കണം. ടൈമിന് കിടന്നുറങ്ങാനും ടൈമിന് എഴുന്നേൽക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു റുട്ടീൻ കറക്റ്റ് ഒരു സ്ട്രക്ചർ വരും നമ്മുടെ കയ്യിൽ നമ്മൾ ഉണർന്നിരിക്കുന്ന സമയം എത്രയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. ഇനി നമുക്ക് രാത്രി ഉറക്കക്കുറവുണ്ടെങ്കിൽ പകലൊരു പവർ നാപ്പ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും ഫ്രഷായിട്ടിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും എനർജിയുള്ള സമയത്ത് നമുക്ക് ആ ഹാർഡായിട്ടുള്ള ടാസ്ക്, അതായത് നമ്മളൊരു ടാസ്ക് ചെയ്താൽ നമ്മുടെ ഒരു ഭാരം ഒഴിഞ്ഞു എന്ന് പറയില്ലേ, ഓ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ ഏറ്റവും ഫ്രഷായിട്ട് നമുക്ക് എനർജിയുള്ള സമയത്ത് ചെയ്യുക. അതുപോലെ നമുക്ക് മടുത്തു എന്നൊക്കെ തോന്നുന്ന സമയത്ത് ചെറിയ ചെറിയ ജോലികൾ മാറ്റി വയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് ഇപ്പോൾ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ നമുക്ക് എന്നും നമ്മൾ ചെയ്തിട്ട് നമുക്കത് ഓട്ടോമാറ്റിക്കലി വരുന്നൊരു കാര്യമാണ്. അപ്പം അതിൻ്റെ മടുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ട് ചെയ്യാറുണ്ടല്ലോ, അതുപോലെ പോഡ്കാസ്റ്റ്സ് ചെവിയിൽ ഇയർഫോൺ വെച്ചിട്ട് ഓരോരോ പോഡ്കാസ്റ്റ്സുകൾ കേട്ടും കൊണ്ട് ചെയ്യുമ്പോഴത്തേനും ഒന്നില്ലെങ്കിൽ നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ കേൾക്കാം, അല്ലെങ്കിൽ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും കേൾക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇഷ്ടത്തോടെ ജോലികൾ ചെയ്യാൻ വേണ്ടി പറ്റും.
പിന്നെ നമ്മളെപ്പോഴും മടി തോന്നുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മളെ പറ്റിയിട്ടൊരു റിയലൈസേഷൻ വേണം, നമ്മൾ ആരാണെന്നുള്ളൊരു റിയലൈസേഷൻ വേണം. നമ്മളീ സൊസൈറ്റിയിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, ഫാമിലിയിൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഹോം മേക്കർ എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളാണ്. നമ്മൾ ആ വീട്ടിലില്ലെങ്കിൽ നമ്മുടെ വീട് എങ്ങനെ ഇരിക്കും എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ നമ്മളുടെ റോള് നമ്മൾ നല്ല ഭംഗിയായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ വീട്ടിൽ എന്തൊക്കെ ചേഞ്ചസ് വരും. നമ്മളീ മടി പിടിച്ചിരിക്കുന്ന കാര്യം ചെയ്താലും ചെയ്തില്ലെങ്കിലും എൻഡ് റിസൾട്ട് എന്താവുമെന്ന് ചിന്തിക്കുക. എന്നിട്ട് നമ്മളത് ചെയ്യാൻ വേണ്ടി അത് വിഷ്വലൈസ് ചെയ്യുക. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം നമ്മുടെ വീട് നീറ്റാവുന്നതാണെങ്കിലും നല്ല ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലെ ഹാപ്പിനെസ്, ഇതൊക്കെ ആലോചിച്ചിട്ട് ഒന്ന് അങ്ങനെ ആലോചിക്കുമ്പോൾ, എൻഡ് റിസൾട്ട് ആലോചിക്കുമ്പോൾ നമ്മൾ മടി പിടിച്ചിരുന്നിട്ട് ആ ജോലികൾ ചെയ്തില്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതും ആലോചിക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ അത് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും എനിക്കത് ചെയ്യാനൊട്ടും താല്പര്യമില്ല, എനിക്ക് മടിയാണ്, ഒന്നും ശരിയാവുന്നില്ല, ഈ ഒരു രീതിയിൽ നെഗറ്റീവായിട്ട് നമ്മൾ തന്നെ നമ്മളോടും മറ്റുള്ളവരോടും സംസാരിക്കരുത്. കാരണം അത് നമ്മുടെ മനസ്സിനെ റീഅഷ്യൂർ ചെയ്യുകയാണ് നമ്മളൊരു ലേസി പേഴ്സൺ ആണെന്നുള്ളത്. അപ്പോൾ ഈവൻ ദോ നമുക്ക് അങ്ങനെ ഒരു ടെൻഡൻസി പറഞ്ഞു കഴിയുമ്പോൾ ഒരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് പറയാൻ തോന്നിയാലും അത് മാക്സിമം പറയാതിരിക്കുക നല്ലത്. അതിന് പകരം ഇത് മടിയുടെ കേസ് തന്നെയല്ല കേട്ടോ, എന്ത് നെഗറ്റീവ് കാര്യം നമ്മുടെ മനസ്സിൽ വന്നാലും അതിനെ ക്രോസ് ചെയ്തിട്ട് ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് അതിനെ റീപ്ലേസ് ചെയ്യുക. ഇത് നമ്മളെ ഒരു പോസിറ്റീവ് പേഴ്സണാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതാണ് നമ്മുടെ കൊച്ചു ഗാർഡൻ. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. നല്ല രസമാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കാമിങ് ആണ് കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. ഞാൻ ഹൈജീൻ ഷോപ്പിൽ പോയിട്ട് കഴിഞ്ഞ ദിവസം ആ ഒരു ഡിഷ് ഡ്രെയിനർ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിച്ച നമ്മുടെ സിങ്ക് ക്ലീൻ ചെയ്യുന്ന ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഓരോ ബാത്റൂമിന് വേണ്ടിയിട്ട് ഇങ്ങനെ 3 ബ്രഷ് വാങ്ങിച്ചു. നമുക്കിവിടെ ടോട്ടൽ 4 ബാത്റൂം ഉണ്ടല്ലോ. അപ്പം ഓരോ ബാത്റൂമിലും നമുക്ക് അപ്പപ്പം കഴുകാൻ വേണ്ടിയിട്ട് ഈ ബ്രഷിൻ്റെ കൂടെ ഒരു സ്റ്റാൻഡും കൂടി വരുന്നുണ്ട്. ഇതിനേക്കാൾ ചെറിയ സൈസിലൊരു ബ്രഷ് ഞങ്ങൾ നോക്കിയിരുന്നു കേട്ടോ. പക്ഷെ അത് ആ ഷോപ്പിൽ ഇപ്പോൾ കാണുന്നില്ല. അതായിരുന്നു എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. ഇത് ഇച്ചിരി വലിയ സൈസാണ് എങ്കിൽ കൂടിയും ഇത് നല്ല ക്വാളിറ്റി ആയിട്ട് വരുന്നൊരു പ്രോഡക്റ്റാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഒരു ഈവനിങ് റുട്ടീനും അതിൻ്റെ കൂടെ നമുക്ക് മടി വരുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളും ആണ് ഷെയർ ചെയ്തത്. മെയിൻലി ഈ മടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മൈൻഡിൻ്റെ ഒരു ഫീലിംഗ് ആണ്. നമ്മൾ നല്ല മോട്ടിവേറ്റഡ് ആയിട്ടിരുന്നാൽ മടിയൊന്നും ഒരു വിഷയമല്ല, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അങ്ങനെ ആവുമ്പോൾ തന്നെ നമ്മൾ കൂടുതൽ പ്രൊഡക്റ്റീവ് ആവും, നമ്മുടെ വീട്ടിൽ കൂടുതൽ ഹാപ്പിനെസ് ഉണ്ടാവുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.
അന്ന് വൈകിട്ട്.
വൈകിട്ട് ഞങ്ങളൊരു മൂവിക്ക് പോയതാട്ടോ. മൂവി ഏതാണെന്ന് ഓർമ്മയില്ല. ടൊവിനോയുടെ ഐഡൻറ്റിറ്റി ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പം വലിയ കുഴപ്പമില്ലാത്ത മൂവിയായിരുന്നു. കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ഉണ്ട്. ഒരു ഇംഗ്ലീഷ് മൂവി സ്റ്റൈലിലൊക്കെ എടുത്തതായിരുന്നു. എനിവേയ്സ് കുഴപ്പമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. Bye bye.